الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين أصلي وأسلم على خاتم الأنبياء والمرسلين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പാലിച്ചു ജീവിക്കണേ എന്ന് ആമുഖമായി സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്തു ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഓരോ മനുഷ്യരും പിറന്ന മണ്ണിൻ്റെ, പിറന്ന നാടിൻ്റെ മക്കളാണ്. ജീവിതത്തിലുടനീളം ആ മണ്ണുമായി നമുക്കെല്ലാവർക്കും അഭേദ്യമായൊരു ബന്ധമുണ്ട്. കാരണം അവൻ്റെ കുടുംബവും മക്കളും സ്നേഹിതന്മാരും കൂട്ടുകാരും അയൽവാസികളും നിലനിൽക്കുന്നത് ആ നാട്ടിലാണ്. മാത്രമല്ല, നമ്മുടെ ഓർമ്മകൾ രേഖപ്പെടുത്തപ്പെട്ടത്, അതേപോലെ തന്നെ നമ്മുടെ നേട്ടങ്ങൾ എഴുതി വെക്കപ്പെട്ടതും പിറന്ന നാട്ടിലാണ്. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും തുടക്കം കുറിക്കുന്നതും പിറന്ന മണ്ണിലാണ്. ഓരോരുത്തരുടെയും വ്യതിരിക്തതയും സംസ്കാരവും അറിയിക്കുന്നത് അവൻ്റെ നാടാണ്. അവൻ ചേർത്തി വിളിക്കപ്പെടുന്നതും അവൻ്റെ ജന്മനാട്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വന്തം നാടിനു വേണ്ടി, സ്വന്തം രാജ്യത്തിന് വേണ്ടി പ്രതിരോധം തീർക്കുക എന്നതും സംരക്ഷണം ഒരുക്കുക എന്നതും നമ്മുടെ ബാധ്യതയും അഭിമാനവുമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം നാടിനെയും നാട്ടുകാരെയും രാജ്യത്തെയും രാജ്യത്തിന്റെ പ്രജകളെയും എങ്ങനെയാണ് പ്രവാചകൻ സ്നേഹിച്ചത്, പ്രവാചകൻ എങ്ങനെയാണ് അവർക്ക് കരുതൽ കൊടുത്തത് എന്ന് ഒരു സംഭവം മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ മദീനയിൽ ഒരു രാത്രിയിൽ ശക്തമായ ഒരു ശബ്ദമുണ്ടാവുകയാണ്, ഭയാനകരമായ ശബ്ദം. ആ ശബ്ദം കേട്ടതാ ജനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്കോടുകയാണ്. ആ ശബ്ദം എവിടെ നിന്നാണോ കേട്ടത് അവിടേക്ക് അവരെത്തുമ്പോൾ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ശബ്ദം കേട്ടിടത്ത് നിന്ന് പ്രവാചകൻ മടങ്ങി വരുന്നു. എന്നിട്ട് പ്രവാചകൻ അവരോട് പറഞ്ഞു, ലം തുറാഉ ലം തുറാഉ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ആശങ്ക ആശങ്കപ്പെടേണ്ടതില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. നോക്കൂ സഹോദരങ്ങളെ, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഹദീസിന്റെ തുടക്കത്തിൽ പ്രവാചകൻ പ്രവാചകനെ സംബന്ധിച്ച് പറഞ്ഞത്, പ്രവാചകൻ ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസ്, അശ്ജഅന്നാസ്, പ്രവാചകൻ ജനങ്ങളിൽ ഏറ്റവും നല്ല നന്മ ചെയ്യുന്ന മനുഷ്യനാണ്. അശ്ജഅന്നാസ്, പ്രവാചകൻ ധൈര്യശാലിയാണ്, ധീരനാണ്. ആ രാത്രിയിൽ ഒറ്റക്ക് തന്റെ നാട്ടുകാർക്ക് സംഭവിച്ച ആ ഭയാനകരമായ ശബ്ദത്തിന്റെ കാരണമെന്തെന്ന് അന്വേഷിച്ച് രാജ്യത്തിന്റെ ഭരണാധികാരി ഒറ്റക്ക് ആ ഇരുട്ടിൽ ആ ശബ്ദത്തിന്റെ കാരണം തേടിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രവാ പ്രവാചകൻ തന്റെ സമൂഹത്തോട്, തന്റെ രാജ്യത്തോട്, തന്റെ പ്രജകളോട് എത്രമാത്രം കരുതലോടുകൂടിയാണ് പ്രവാചകൻ പെരുമാറിയത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് നമുക്ക് പ്രതിരോധം തീർക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, ഈ രാജ്യത്തിനു വേണ്ടി, പിറന്ന മണ്ണിനു വേണ്ടി പ്രതിരോധം തീർക്കണം. ചില നാടുകളിൽ ഭരണാധികാരികൾ പ്രജകളെ പേടിപ്പെടുത്തുമ്പോൾ, ഭയപ്പെടുത്തുമ്പോൾ, തടങ്കൽ പാളയങ്ങളിൽ അടച്ചുകൊണ്ട് ഭയപ്പെടുത്തുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക എന്താണ്? ഭരണാധികാരി കാവൽ ഭടന്മാരില്ലാതെ ഒറ്റക്കഥ പുറത്തിറങ്ങി രാത്രിയിൽ സംഭവിച്ച പ്രശ്നമെന്തെന്ന് അന്വേഷിക്കുന്ന പ്രവാചകനിൽ ഭരണാധികാരികൾക്ക് മാതൃകയുണ്ട്. ഏറ്റവും നല്ല ഭരണാധികാരി എന്ന ഏറ്റവും നല്ല വിശേഷണം ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. നോക്കൂ, ഈ നാട് ഈ നാട്ടുകാർക്ക്, വിദേശികൾക്ക്, സ്വദേശികൾക്ക് നൽകുന്നൊരു നിർഭയത്വമുണ്ട്, ഒരു കരുതലുണ്ട്. അത് മാതൃകയാണ്. അള്ളാഹു ഇസ്ലാമിന്റെ ഭരണാധികാരികൾക്ക്, മുസ്ലിം അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് അതിനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രതിരോധം തീർക്കുന്ന ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റിബാതു യൗമിൻ ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം നിങ്ങൾ പ്രതിരോധത്തിനിറങ്ങിയാൽ ഖൈറും മിനദ് ദുനിയാ വമാ അലൈഹ, ആ ദുനിയാവിനേക്കാളും അതിലുള്ളതിനേക്കാളും നിങ്ങൾക്കുത്തമം ഒരു ദിവസം അള്ളാഹുവിന്റെ ദീനിനെ, അള്ളാഹുവിന്റെ നാടിന് വേണ്ടി പ്രതിരോധം തീർക്കലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, അള്ളാഹുവിന്റെ ദീനിനെയും നാടിനെയും നമ്മൾ ജീവിക്കുന്ന മണ്ണിനെയും നമ്മൾ പിറന്ന മണ്ണിനും നമ്മൾ പ്രതിരോധം തീർക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ. ഊസിക്കും വ ഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്തു ചെയ്യുകയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടു തരം വിശ്വാസികളെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്ന് ശക്തനായ മുഅ്മിൻ, മറ്റൊന്ന് ദുർബലനായ മുഅ്മിൻ. ഇതിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽ മുഅ്മിനുൽ ഖവിയ്യ്, ശക്തനായ ധീരനായ ഒരു വിശ്വാസി. വഅഹബ്ബു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ദുർബലനായ ഒരു വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവനും ഏറ്റവും ഖൈറായിട്ടുള്ളവനും ശക്തനായ മുഅ്മിനാണ്. നോക്കൂ, ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടവരാണ് നമ്മൾ. പ്രതിസന്ധികളുടെയും പരീക്ഷണങ്ങളുടെയും കാലത്താണ് നാം ജീവിക്കുന്നത്. ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന് നമ്മുടെ മുന്നിലേക്ക് വരും. അവിടെ ദുർബലനാകാതെ ശക്തനായ ഒരു മുഅ്മിനായി നിലകൊള്ളാൻ നമുക്ക് കഴിയണം. ഏത് പ്രതിസന്ധികളെയും ഫേസ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഏത് മലമ്പാതകളും താണ്ടിക്കടക്കാൻ നമുക്ക് കഴിയണം. അതില്ലെങ്കിൽ ദുർബലനായ വിശ്വാസിയായി നമ്മൾ മാറും. പലരും പല പരീക്ഷണങ്ങളിൽ നിന്ന് ഒളിച്ചോടാറുണ്ട്, ഒഴിഞ്ഞു മാറാറുണ്ട്. ചില തീരുമാനങ്ങളെടുത്ത് പാതി വഴിക്ക് അവസാനിപ്പിച്ചു പോകാറുണ്ട്. ചില തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നിടത്ത് അവർക്ക് പിന്നോട്ടൊരു വലിവുണ്ടാകാറുണ്ട്. സഹോദരങ്ങളെ, ശക്തനായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഫീ കുല്ലി ഖൈർ, അവന്റെ എല്ലാ കാര്യത്തിലും നന്മയാണ്. ഇഹ്രിസ് അലാ മാ യൻഫഉക്, നിനക്കുപകാരമുണ്ടാകുന്ന കാര്യത്തിൽ നീ ഇറങ്ങിത്തിരിക്കണം, നീ ആ വിഷയത്തിൽ നീ മുന്നിടണം. വസ്തഇൻ ബില്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. വലാ തഅജിസ്, നീ ദുർബലനാകരുത്. കാരണം ചിലപ്പോൾ പരീക്ഷണങ്ങൾ വരാം, ദുർബലഘട്ടങ്ങൾ വരാം. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ ഖലാ ഖദറിൽപ്പെട്ടതാണ്, അതിനെനിക്ക് അർഹമായ പ്രതിഫലമുണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇറങ്ങിത്തിരിച്ചത് പൂർത്തിയാക്കും വരെ ഞാൻ മുന്നിട്ടിറങ്ങും എന്ന് ഉറച്ച മനസ്സോടുകൂടി ഏതൊരു വിഷയത്തെയും അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള വിശ്വാസികളെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുമ്പോൾ ശക്തനായ വിശ്വാസിയാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള കരുത്ത്, ഈമാൻ നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുസ്ലിമീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും എല്ലാം അള്ളാഹു നൽകുന്ന ഈമാൻ കൊണ്ട് നേരിടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സകല നന്മകളിലേക്കും നയിക്കപ്പെടാൻ, അല്ലെ അതല്ലെങ്കിൽ സകല നന്മകൾക്കും കാരണമാകുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മരണത്തിന്റെ സമയത്ത് എല്ലാവിധ ഷർറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ വിശ്വാസികൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين واذل الشرك والمشركين. اللهم أعز الإسلام والمسلمين واذل الشرك والمشركين. اللهم أدم على دولة الإمارات الاستقرار والأمان وعم العالم بالرحمة والسلام. اللهم وفق رئيس الدولة وحكام الإمارات. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى جارك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. أقم الصلاة.